ശരി, അപ്പോൾ നമ്മളിങ്ങനെ ചോദിച്ചു വരുമ്പോൾ കളക്ടറും അനധികൃത ഭൂമി ഇടപാടുകളും നിൽക്കുന്നു. അപ്പം പ്രശാന്തിന് ഇതിലുള്ള പങ്കിനെ കുറിച്ച് എന്തായിരുന്നു?
പ്രശാന്തിന് ഇതിൻ്റെ അകത്ത് ഒരു എന്താ പറയണ്ടേ, PSC ഏതാണ്ടെന്ന് പറഞ്ഞ പോലെ പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി കയറ്റിയില്ലേ,
ഒരു താൽക്കാലിക ഇലക്ട്രീഷ്യൻ ജോലിയല്ലേ?
അവരെ കയറ്റിയില്ലേ. ഇനിയിപ്പോൾ താൽക്കാലികം ഇറങ്ങി പോകുന്നവർക്ക് എല്ലാവർക്കും അവിടെ പെർമിഷൻ ആക്കും. ഇനിയിപ്പം പ്രശാന്തിൻ്റെ അടുക്കെ അവർക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തില്ലെങ്കിൽ ഒന്നിക്ക് പ്രശാന്തിനെ കൊല്ലണം, അതല്ലെങ്കിൽ ഇവരെ പദ്ധതിയാണ് ഞാൻ പറയുന്നത്, ഒന്നിക്കിൽ അയാളെ മര്യാദയ്ക്ക് പ്രൊട്ടക്ഷൻ ചെയ്ത് കൊടുക്കണം. ഇത് തന്നെയാണ് കലക്ടർ ഈ കാര്യത്തിൽ. ഒന്നിക്ക്
അല്ല, ഈ പ്രശാന്തൻ എന്ന് പറയുന്ന ചില്ലറ കക്ഷി അല്ല എന്നാണ് പറയപ്പെടുന്നത്. അത് പ്രശാന്തൻ ഈ പറയുന്ന പെട്രോൾ ബങ്ക് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ ഒരു ജോലിയുള്ള ആൾക്ക് ഒരിക്കലും ഇങ്ങനെ ഈ പെട്രോൾ ബങ്കിന്റെ ഉടമസ്ഥാവകാശം ഉണ്ടാകാൻ പാടില്ല.
ഇത് ബിനാമിയാണ്, ഇത് പ്രശാന്തിൻ്റെ പേരിലൊന്നല്ല.
ബിനാമിയാണ്, അതെ, ബിനാമിയാണ്.
അത് നന്നായിട്ട് അറിയാം ആർക്ക്, ADM സാറിന് അറിയാം. ഇത് ബിനാമിൻ്റെ
എന്നിട്ട് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ വരെ ഇയാൾക്ക് പിടിപാടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ
ഇതിനകത്ത് ഒരു ഇതെന്ന് നമ്മൾ പടിപടിയായിട്ട് തെറ്റിങ്ങനെ ചെയ്ത് ചെയ്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോകുമ്പോൾ എനിക്ക് രാഷ്ട്രീയ പാർട്ടികൾ വലിയ സ്വാധീനം ഉണ്ടെങ്കിൽ
ശരിയാണ്. അല്ല, ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊക്കെ പിടിപാടുണ്ട്.
അതുകൊണ്ടല്ലേ പറഞ്ഞിനെ ഞാൻ 98,500 രൂപ കൊടുത്തു മുഖ്യമന്ത്രിന് വാട്സപ്പിൽ അയച്ചു കൊടുത്തു എന്ന്. അയച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി ഇയാളും തമ്മിലുള്ള ബന്ധം എത്രയുണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അവിടെ
വാട്സപ്പിൽ അയച്ചു കൊടുത്ത് അന്നേരം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കണ്ടേ?
അല്ല, തീർച്ചയായിട്ടും ആ പറയുന്ന
കൈക്കൂലി കൊടുത്തു എന്ന് പറയുമ്പോൾ ADM സാർ വാങ്ങില്ല. ഇവരെ കൃത്രിമം കൊണ്ട് നാടകങ്ങൾ ഉണ്ടാക്കുമ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. കൈക്കൂലി വാങ്ങുന്ന ആൾ മാത്രമല്ല, കൊടുക്കുന്ന ആള്.
കൊടുക്കുന്ന ആളും കുറ്റക്കാരനാ. അല്ല, ഈ പറയുന്ന ആ കത്തിന്റെ കള്ളത്തരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നു. അത് അയാളെ അയക്കുമ്പോഴത്തേക്ക് അദ്ദേഹം മരിച്ചു കഴിഞ്ഞു. ഈ വാട്സപ്പിൽ അയച്ചു കൊടുത്തായിരുന്നു ഇല്ല.
കൊടുത്താൾ കൊല്ലണ്ട അല്ല, ഇയാൾ മരിച്ചില്ലല്ലോ പ്രശാന്ത് ഇപ്പില്ല.
അല്ല, പ്രശാന്തന്റെ അല്ല ഞാൻ പറയുന്നത്, നവീൻ ബാബു സാറ് മരണപ്പെട്ട് കഴിഞ്ഞ ശേഷമാണ് ഈ കൈക്കൂലി വാങ്ങി എന്ന പേപ്പർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇയാൾ കൊടുക്കുന്നത്. അതായത് നവീൻ സാർ മരിക്കുന്നത് ഒക്ടോബർ 15-ാം തീയതി. ഒക്ടോബർ 15-ാം തീയതിയുടെ അന്നോ അതിന് ശേഷമോ ആണ് ഇതിന് തെളിവുണ്ടാക്കാനായി, കള്ളത്തെളിവുണ്ടാക്കാനായി ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി പരിഹാരത്തിലേക്ക്
അന്നേരം കൊടുത്തിട്ടുണ്ടോ? അന്നേരം അറസ്റ്റ് ചെയ്യണ്ടേ? കൈക്കൂലി 98,500 റുപ്യ ഇയാൾക്ക് എങ്ങനെ കിട്ടി എന്നത് ഒന്നാമത്തെ അന്വേഷണം നടത്തണം.
അതെല്ലാം ശരിയാണ്, തീർച്ചയായിട്ടും.
രണ്ടാമത്തെ അന്വേഷണം ഇത് എവിടുന്ന് കൊടുത്തു? കലക്ട്രേറ്റിൽ മുഴുവൻ ക്യാമറയുണ്ടല്ലോ, രണ്ടാമത്തെ ക്യാമറയിലുണ്ട്. അപ്പോൾ അത് കാണിക്കണ്ടേ?
അല്ല, അദ്ദേഹത്തിനെ നിരന്തരം അദ്ദേഹത്തിന്റെ കൂടെ നടന്ന്, അദ്ദേഹത്തിന്റെ പിറകെ നടന്ന് ശല്യം ചെയ്ത്
ഇതെത്ര ശല്യം ചെയ്താലും collector, deputy collector Naveen Babu sir ചോദിക്കും, തെളിവുണ്ടാക്കാൻ വെറുതെങ്കിലും അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്
അയാൾ തെളിവുണ്ടാക്കാനായി ഈ പറയുന്ന അല്ല, അങ്ങനെയല്ല VEENAMANI, അദ്ദേഹം എവിടെയെല്ലാം നവീൻ ബാബു സാർ പോയോ അവിടെയെല്ലാം പിറകിൽ നടന്നിങ്ങനെ തെളിവുണ്ടാക്കുന്ന രീതിയിൽ ആ ക്യാമറയുടെ മുമ്പിൽ കൂടെയൊക്കെ ഈ പ്രശാന്തൻ നടന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
ഇയാൾ പോകുന്നുണ്ട്.
നവീൻ സാറിനെ വെറുതെ ശല്യം ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ശല്യം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തതായിട്ടും ഈ കാശ് കൊടുത്തതായിട്ടും ഇയാൾ ഈ പറയുന്ന പ്രശാന്ത് പറഞ്ഞതിൽ തെളിവില്ലാതെ പോയി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ ഈ അപേക്ഷ കൊടുത്തു. പിന്നെ പോലീസ് വിജിലൻസ് അന്വേഷണം.
അല്ല, അറസ്റ്റ് എന്തായാലും ഞാൻ ചോദിക്കട്ടെ, കൈക്കൂലി കൊടുക്കുന്നത്
പക്ഷെ ഇതിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുള്ളതിൽ പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. തീർച്ചയായിട്ടും ആ ഗൂഢാലോചനയിൽ പങ്കുള്ള ആളാണ് ഇയാൾ.
അല്ലാണ്ട് തന്നെ ഉണ്ട്. അല്ലല്ല, കൈക്കൂലി കൊടുത്തു എന്ന് അയാൾ ഉണ്ട്, വീഡിയോ ഉണ്ട്.
കൈക്കൂലി കൊടുത്ത അല്ല, കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞത് അറസ്റ്റ് ചെയ്യേണ്ട ഒന്നാമത്തെ കാരണം. പക്ഷേ ഈ കൊലപാതകം, ഇത് കൊലപാതകമായാലും ആത്മഹത്യയായാലും അറിഞ്ഞോ ആവട്ടെ, തീർച്ചയായിട്ടും കൊലപാതകമാണെങ്കിൽ കൊലപാതകം.
ആത്മഹത്യ അല്ല, എല്ലാ കൊലപാതകമായതുകൊണ്ടല്ലേ സത്യസന്ധമായിട്ട് അന്വേഷിക്കുന്നത്.
അങ്ങനെ കൊലപാതകമാണ് എന്നുണ്ടെങ്കിൽ കൊലപാതകത്തിന് അറിഞ്ഞോ അറിയാതെയോ പ്രശാന്തിന് പങ്കുണ്ട്. അപ്പൊ പ്രശാന്തിന് ഇതുവരെ അറിഞ്ഞുകൊണ്ട് തന്നെ, ശരിയാണ്, ക്ഷമിക്കുക പ്രേക്ഷകരെ, ഞാൻ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിൽ പങ്കുണ്ട്.
അറിഞ്ഞോ അറിയാതെയല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ പങ്കു.
എങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളതൊരു ചോദ്യമല്ലേ? അത് ഇനി വേറെ എന്തൊക്കെയാണ് ഇതിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇതുപോലുള്ള ഈ പ്രശാന്തിനെ പോലുള്ളവർ ഇങ്ങനെ പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരാളെ ADM സാറിനെ കൊല്ലുന്നതിന് കൂട്ടു നിന്നിട്ട് ജോലി ചെയ്യുക അനുവദിക്കരുത്.
അല്ല, അയാളിപ്പോൾ ജോലി തിരിച്ച് കയറിയോ?
ജനങ്ങൾ മുഴുവനും പ്രതികരിച്ചിട്ട് ഇവരെ അല്ലേ സസ്പെൻഷൻ ആകുമ്പോൾ PSC ആണോ അല്ലയോ എന്നെല്ലാം നമ്മൾ അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചാൽ ഇത് കൊടുക്കേണ്ടത് എന്താണ് കൊടുക്കേണ്ടത്?
അയാൾ ജോലി തിരിച്ച് കയറില്ല, സസ്പെൻഷനിലല്ലേ അയാൾ? അയാൾ താൽക്കാലിക ജീവനക്കാരനാണ്. അപ്പോൾ ഇതിൽ ഒന്നുകൂടെ നമുക്ക് ചോദിക്കാം, പ്രശാന്തനും PP ദിവ്യയുടെ ഭർത്താവും തമ്മിൽ കൂട്ടുകച്ചവടങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലേ?
എല്ലാ കച്ചവടവും പ്രശാന്തും ദിവ്യയും ഈ ദിവ്യയുടെ ഭർത്താവ് ശശി, ഗോവിന്ദ മാഷി, ശ്യാമള, ഈ ഗോവിന്ദ മാഷ ഭാര്യ, ഇവരെല്ലാവരും ഒരു കണ്ണിയാ.
ഈ ഗോവിന്ദ മാഷിന്റെ മകന് ഇതിൽ ഈ ഭൂമാഫിയ ഇടപാടിലൊക്കെ പങ്കുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്ന മറ്റൊരു വസ്തുത, CPM സംസ്ഥാന സമിതി അംഗങ്ങളൊക്കെ തന്നെ നമ്മളിപ്പോൾ കോഴിക്കോട് നിന്ന് കണ്ണൂരേക്ക് പോകുന്ന വഴി നിരവധി സ്ഥലങ്ങളിൽ പെട്രോൾ പമ്പുകൾ ഈ കഴിഞ്ഞ ഭരണകാലത്ത് നേതാക്കൾക്കെല്ലാം പെട്രോൾ പമ്പുകൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ഉണ്ട്,
നിറയെ പെട്രോൾ പമ്പുകളെന്നാണ് പറയുന്നത് CPM പ്രാദേശിക നേതാക്കൾക്കൊക്കെ തന്നെയാണ്.
ആ ഉണ്ട്, എല്ലാം CPM-ന്റെ.
VEENAMANI, എനിക്ക് മറ്റ്
പടിയൂര് ഒരുപാട് സ്ഥലം ഇപ്പം ഇങ്ങനെ CPM-ന്റെ അവർക്കുണ്ട്. അതിൽ ഒരുപാട് സ്ഥലം ഒരു CPM-ന്റെ ഏരിയ സെക്രട്ടറി, ബ്രാഞ്ച് സെക്രട്ടറി അവർക്കെല്ലാം ഒത്തിരി അനധികൃതമായ സ്വത്തുകൾ.
അവിടെ പ്രാദേശിക നേതാക്കൾക്കൊക്കെ ഈ
നേതാക്കൾ പറയുന്നത് മാത്രം, ഇത് മുഖ്യമന്ത്രി ഒന്നും അറിയാണ്ടാണ് ഇവരെല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പം മുഖ്യമന്ത്രി ഇതൊന്നും അറിയില്ല. അതായത് ഇവർക്ക് ഇന്നലെ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ ഒരാളെ കൊല്ലണം എങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന് ലൈറ്റ് ഓഫ് ആക്കാൻ, ഇന്ന് ഇത്ര മണിക്ക് കൊല്ലണ്ടെങ്കിൽ അവിടെ ഇവർ ഏരിയ സെക്രട്ടറിയോ ബ്രാഞ്ച് സെക്രട്ടറിയോ വിളിച്ചു പറയും ഇലക്ട്രിക് ഓഫീസിൽ ഇന്ന് ഇത്. അപ്പോൾ അവരെ കൊന്നിട്ട് കെട്ടിത്തൂക്കിയിട്ട് പറയും ഇത് തൂങ്ങി വരണമെന്ന്. സുഖമായിട്ട് അതിന് ഡോക്ടർ റിപ്പോർട്ടും കൊടുക്കും.
അപ്പോൾ ഇനി നമ്മൾ അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. എന്നോട് പിന്നെ കണ്ണൂർ തന്നെയുള്ളൊരു പ്രമുഖ പിന്നെ സാമൂഹിക പ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഈ പറഞ്ഞ പോലെ പുറകിൽ കൂടെ കൊളുത്തിട്ട് ആൾക്കാരെ അവിടെ ആ ആ
അങ്ങനെ സംഭവമില്ല, ഇതെല്ലാം വെറുതെ. ഇയാളെ ഒന്നുകിൽ മർമ്മറിയുന്ന ആളെന്തോ ഇടിച്ചിട്ട് കൊന്നു എന്ന് വെച്ചാൽ ഞാൻ കാണുന്നത് നെറ്റിക്ക് ഇവിടെയുണ്ട് ചതവ്, ഇവിടെയുണ്ട് ആ സാറിന് പുറത്തൊക്കെ രക്തം ഞാൻ കണ്ടിന്.
സാറിന് സാറിൻ്റെ ബോഡി VEENAMANI വ്യക്തമായിട്ട് കണ്ടു. ആ
ഞാനിതായിട്ട് നോക്കാൻ പോയതാ. ഇവർ വീട്ടിൽ നിന്ന് നോക്കാൻ വിടാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പത്തനംതിട്ട പൊതുദർശനത്തിന് 10 മിനിറ്റ് വെച്ചിന്. ഞാനായിരുന്നു ഒച്ചപ്പാടാക്കുമെന്ന് വെച്ചിട്ട് പാർട്ടി സഖാക്കൾ കുറേ കുടുംബശ്രീന്റെ CPM-ന്റെ ആൾക്കാരിങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയണ്ട ഒരു മനുഷ്യച്ചങ്ങലയായിട്ട് ആടെയുണ്ട്, അവരെ തന്നെ കൂട്ടിക്കൊണ്ടുവന്നതാ.
പൊതിഞ്ഞ് നിൽപ്പുണ്ട്.
അപ്പോൾ ഞാൻ നോക്കിയത് എന്താണെന്ന് വെച്ചാൽ ഈ പുറത്ത് ഇവിടെ ഇങ്ങനെ രക്തക്കട്ട പിടിച്ചതുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്.
ആ
പിന്നെ ഞാൻ ആടെ ശസ്ത്രക്രിയ എന്തെങ്കിലും, അതായത് ഹൾസ് ഉണ്ടോയെന്ന് ഞാൻ നോക്കി, പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നല്ലേ ഇവർ പറയുന്നത്. അപ്പോൾ ചെയ്തില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇവിടെ ഈ ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായി. അതുപോലെ നീര്, അതായത് കണ്ണൂരിൻ്റെ ഭാഷയിൽ നമ്മളൊരാൾ ഇടിച്ചാൽ രക്തം കട്ട പിടിച്ചെടുക്കാൻ ഒരു കല്ലിപ്പുണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ആ ഭാഗങ്ങളിൽ ഒരു കറുപ്പും ചുവപ്പുമായിട്ടുള്ള ഇതായിട്ടുണ്ട് രക്തം കട്ട പിടിച്ചത്.
ഉം. ഉം. ഉം.
അതുപോലെയുള്ള കുറേ സ്ഥലത്തുണ്ടായിരുന്നു. ഞാൻ പിന്നെ തൂങ്ങി മരിച്ചാണോ എന്നറിയാൻ നമ്മളിപ്പോൾ സാധാരണ ഇവിടെയൊക്കെ ഉണ്ടാവുമല്ലോ ഈ വിരൽ തുമ്പിന് രക്തം ഒഴുകിയിട്ടുണ്ടായിട്ടുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല.
ഉം. ഉം.
കാലിൻ്റെ ഇത് നോക്കി അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല രക്തം അവിടെ.
ഉം. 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 അതൊക്കെ നോക്കിയായിരുന്നല്ലേ നിങ്ങൾ?
ഞാനെല്ലാം നോക്കിയിട്ടുണ്ട് അന്നേരം തന്നെ.
അപ്പോൾ ഈ നമ്മൾ ഈ പറയുന്ന പോലെ പോസ്റ്റ്മോർട്ടം ചെയ്താൽ നമ്മുടെ ഈ തലമുടിയൊക്കെ പോവൂലേ?
ഒന്നിക്ക് വിഷാംശം അല്ലെങ്കിൽ ഇടിച്ച്, ഇത് രണ്ടിലേതോ ഒരു മരണം നടന്നു.
അപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നിട്ടേ ഇല്ല.
പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല.
അപ്പോൾ എനിക്ക് വീണാമണിക്ക് പറയാനുള്ള ഒന്നുകിൽ വിഷാംശം ശരീരത്തിൽ കുത്തിവെച്ചു,
ഈ ഡോക്ടർ വല്ലാത്ത കളി കളിച്ച് തൂങ്ങി മരിച്ചല്ല, കെട്ടിത്തൂക്കിയതല്ല,
അല്ല വിഷാംശം അല്ലെങ്കിൽ വേറെന്താ പറഞ്ഞേ, ഇടിച്ചിട്ട്
അല്ലെങ്കിൽ ഇടിച്ചിട്ട് കളരി അറിയുന്ന ഏതോ ഒരാള്, അതായത് മർമ്മസ്ഥാനത്ത് ഇടിച്ചിട്ട് ആ പാവത്തിന് ഇതാക്കി.
മർമ്മസ്ഥാനത്ത് ഇടിച്ചിട്ട്. അപ്പൊ നമ്മളിത് പറയുന്നത് ഈ മരണം ഇങ്ങനെ ഉണ്ടായി അവിടുന്ന്
ഇതിൻ്റെ അകത്ത് ഷംസുദ്ദീനും കലക്ടർക്കും പ്രശാന്തിനും ദിവ്യയുടെ ഭർത്താവിന് ദിവ്യക്ക്, ഈ ശശിക്ക്, ഗോവിന്ദമാഷ്ക്ക്, ശ്യാമളക്ക്, പിന്നെ ശ്യാമളേൻ്റെ ഗോവിന്ദമാഷി മകൻ, ഇവർക്കെല്ലാം ഇതിൻ്റെ അറിയാം.
മകൻ.
ഈ കൊലപാതകം അവർ ജയരാജ് ഇവർക്കെല്ലാവർക്കും അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയതാണ്.
അപ്പോൾ ഇതിലെ എൻ്റെ ഒരു മറ്റൊരു സംശയം, ഈ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതിന് മുന്നേ അദ്ദേഹത്തെ കളക്ടർ അവരെ കുടുംബത്തെ വിളിക്കുന്നു, ഈ പരിയാരത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ കൊണ്ടുപോകണ്ട എന്ന് അവർ പറഞ്ഞതായിട്ട് തന്നെ പറയുന്നുണ്ട്.
അല്ല, ഈ കലക്ടർക്ക് ദൂരെയുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കാൻ എന്താ ഇത്ര ഇത്? ദിവ്യൻ്റെ ഇന്നലെ വിഷയം നടന്നതല്ലേ അവിടെ അപകീർത്തിപ്പെടുത്തിയിട്ട് വീഡിയോ ചാനലിലെല്ലാം ഇതാക്കിയല്ലോ.
ഉം.
അപ്പോൾ ഈ ദിവ്യൻ്റെ ഭർത്താവിൻ്റെ ആ ഹോസ്പിറ്റലിൽ തന്നെ അവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ ദിവ്യൻ്റെ ഭർത്താവ്.
ഉം. അതെ.
അപ്പോൾ പിന്നെ കണ്ണൂർ കലക്ടർ ചിന്തിക്കണ്ടേ, നല്ലൊരു കലക്ടർ അങ്ങ് എന്ത് ചെയ്യുക, ദിവ്യയുടെ ഭർത്താവ് അവിടെയുണ്ട്, പാർട്ടിക്കാരിടപെടും, അതുകൊണ്ട് ഞാൻ ഇവിടെ വിളിച്ചു പറയാന്ന് വെച്ചാൽ അടുത്തല്ലേ ഒരു കണ്ണൂർ ഹോസ്പിറ്റലുള്ളത്, അവിടെയല്ലേ എത്തിക്കുക, അവിടെ എത്തിച്ചിട്ടുണ്ടോ?
ഉം. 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 ഉം.
പിന്നെ തലശ്ശേരി ഹോസ്പിറ്റൽ രണ്ടാമത്തത് അവിടെ എത്തിച്ചിട്ടുണ്ട്.
ഇല്ല, ഇല്ല.
നമ്മൾ സാധാരണ പറയുന്നത് അത് കോടതി ശ്രദ്ധിക്കണം ഈ വിഷയങ്ങൾ.
പക്ഷെ ഇപ്പൊ പച്ച കള്ളമാണല്ലോ, ഇപ്പൊ പച്ച കള്ളമാണല്ലോ പറയുന്നത്.
ഇത് നമ്മുടെ കണ്ണൂരിലെ ജഡ്ജിയായിരിക്കുന്ന
ഈ മുഖ്യമന്ത്രി തന്നെ സഭയിൽ പറഞ്ഞത് ഈ കുടുംബത്തിൽ ചോദിച്ചപ്പോൾ കുടുംബം തന്നെ പറഞ്ഞാണ് പരിയാരത്ത് കൊണ്ടുപോകാൻ, പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറയില്ല.
ആരും അങ്ങനെ പറയില്ല. അത് ചിലപ്പോൾ ഇത് അന്ന് ഞാൻ അവരെ വീട്ടിൽ പോയപ്പോൾ അനിയനെ സ്വാധീനിച്ച പാർട്ടിക്കാരുടെ സ്വാധീനം ഞാൻ അവിടെ കണ്ടിരുന്നു. അതായത് ഈ ഇവിടുത്തെ വാർത്താ റിപ്പോർട്ട് ചാനൽ ഏഷ്യാനെറ്റ് അടക്കം അവരെ വീട്ടിൻ്റെ അകത്ത് ആ വീട്ടിൻ്റെ മുറ്റത്ത് വലിയ വണ്ടി അടക്കം അവിടെ നിർത്തി വെച്ചിന്. എന്നോട് അത്രയും മോശമായ രീതിയിൽ മലയാലപ്പുഴ മോഹനൊക്കെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അവിടുത്തെ അയൽവാസികളൊന്നും അവിടെ ഇല്ല. ഒരു മരണം നടന്നിരിക്കുന്നത് ആരാ? നമ്മൾ സാധാരണ നമ്മളെ വീട്ടിലൊക്കെ മരണപ്പെടുമ്പോൾ ഇഷ്ടംപോലെ അയൽവാസികൾ വരും.
ഉം.
അത് ഇതുപോലും അവിടെ കണ്ടില്ല.
ഉം.
അപ്പോൾ അവരെയൊക്കെ മാറ്റിയത് കൊണ്ടല്ലേ അവിടെ പാർട്ടിക്കാരായ ഒരു 5-6 ഗുണ്ടകളുണ്ടായിരുന്നു. അവരെന്തിനാ അവിടുന്ന് മാറ്റിയത്? ഇവർക്ക് പറയാനുള്ളത് കൊന്നതല്ലെങ്കിൽ പിന്നെ ഇതെന്തിനാ അവിടുന്ന് മാറ്റേണ്ട? ഒരു സാധാരണ കണ്ണൂരിലെ ഒരു ലേഡി വന്നു അവിടെ പറയുന്ന ഇങ്ങനെ കൊന്നതാണ് ഇങ്ങനെയാണ്. അത് പറയുന്ന ആരോടാണ്? അഡ്വക്കറ്റിനോട്, അനുജനോട്. അപ്പോൾ എനിക്കത് ഭാര്യയോടോ മക്കളെ അറിയിക്കാൻ അറിയാനിട്ടൊന്നല്ല, പക്ഷേ ഈ പാവം നിരപരാധിയായ പൊന്നുമക്കൾ ഇത് അറിഞ്ഞില്ലെങ്കിൽ ഉണ്ടാവുന്ന അവസ്ഥ എന്തായിരിക്കും? ഞാൻ നിമിത്തം എൻ്റെ നാവ് നിമിത്തം ആ കുഞ്ഞുങ്ങൾക്കൊരു വിഷമം ഉണ്ടാകരുത്, ഭാര്യയ്ക്ക് വിഷമം ഉണ്ടാകരുത് എന്ന് വിചാരിച്ചിട്ട് അനുജനോട് ഞാൻ പോയിട്ട് വിശ്വസിച്ച് പറയുന്ന ഈ കാര്യം രഹസ്യമായിട്ട് പറഞ്ഞ്.
അപ്പോഴേക്കും മലയാലപ്പുഴ മോഹൻ കടന്നു വരുന്നു.
അപ്പോൾ മലയാലപ്പുഴ മോഹനെ അവർ വിളിച്ചു വരുത്തുന്നത്.
ആ
അപ്പോൾ ജനലിലൂടെ ഏതോ കുട്ടി കേട്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഈ അഡ്വക്കേറ്റിന് പങ്കുണ്ട്. അഡ്വക്കേറ്റിനെ ആരോ വിളിക്കുന്നു, അഡ്വക്കേറ്റ് അനിയനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ അനിയൻ അഡ്വക്കേറ്റ്.
അപ്പോൾ അനിയനെ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. പിന്നീട് നടന്ന സംഭവങ്ങൾ തെച്ചു അവിടെ മലയാലപ്പുഴ മോഹനും 5 കൂട്ടും
നിങ്ങളെ ശരിക്കും മലയാലപ്പുഴ മോഹനും അവരുടെ ഗുണ്ടകളും നിങ്ങളെ ചുറ്റി.
എന്നെ ചുറ്റി. എന്നിട്ട് പിന്നീട് അവിടെ പോലീസ് വന്നപ്പോൾ ഞാൻ എൻ്റെ മാർക്ക് ലിസ്റ്റെല്ലാം കാണിച്ചു കൊടുത്ത്, ഞാൻ ഇത് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഞാനിവിടെ നിൽക്കും എന്നേരം പറയും പ്ലീസ്, ആ CI പറയായിരുന്നു പ്ലീസ് ഇതൊന്ന് ബോഡി കത്തിക്കണം, നിങ്ങൾ ശല്യം ചെയ്യരുത്, ആ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് ഇതായി.
ഉം. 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 ഉം.
അപ്പോൾ ആരെ മനസ്സില്ലാതിരിക്കും, ഞാൻ മക്കളല്ലേ.
ഉം. ഉം.
അപ്പോൾ ആ മക്കളെ പേരും പറഞ്ഞിട്ട് അയാളിങ്ങനെ പറയുന്നു നിങ്ങൾ ഇവിടുന്ന് ശല്യം ചെയ്യരുത്. അപ്പം ഞാനായിട്ട് ഒരു പാവം മനുഷ്യനെ ഇതാക്കണം, ഞാൻ ഇതാക്കുമോ? അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അവിടെ ഇത്ര ഇതാക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഞാൻ അതുകൊണ്ട് അവിടെ നിന്ന് മാറി. ആ പൊന്നു മക്കളെ വിചാരിച്ചിട്ട് ഞാൻ ഈ കലക്ടറെ അനുജനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനിവിടെ ഈ ബോഡി കത്തിക്കുന്നവരെ സമരം ചെയ്യും, കത്തിക്കാൻ അനുവദിക്കില്ല എന്ന്, കത്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ സമരം ചെയ്യുമെന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ മലയാലപ്പുഴ മോഹനും പറഞ്ഞ് ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിച്ചല്ലോ, എന്നിട്ടും ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല, അവർ നിനക്ക് പേടിയുമില്ല.
അല്ല, ആ മലയാലപ്പുഴ മോഹൻ ചാനലുകളിലൂടെ നേരെ തിരിച്ചാണ് പറഞ്ഞത്.
അയാൾ നേരത്തെ പറഞ്ഞു, അത് ശേഷം ബോഡി കത്തിച്ചതിന് ശേഷം പറഞ്ഞു.
നേരെ തിരിച്ച് അയാള് ആ ആ ആ ആ ഉം.
അയാളെന്ന് എന്നോട് ചോദിച്ചത് നിങ്ങളെ കയ്യിലെ വീഡിയോ എടുക്ക് കൊല്ലുന്നതിൻ്റെ, എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ അതെടുത്തിട്ട് അവിടെ പോവാ.
ഉം. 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 അയാൾ അത് വെച്ച് അയാൾ വലിയ ക്ലീൻ ഇമേജ് ഉള്ള ആളാക്കി മാറാൻ ശ്രമിച്ചു അയാൾക്ക്.
അയാൾ അവിടുന്ന് ഷൗട്ട് ചെയ്ത് സംസാരിച്ച് ഉപദ്രവിക്കാൻ നോക്കി, ബാഗ് പിടിച്ചു വലിക്കുന്ന.
ഇനി നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാറായി വരുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം കൂടെ, ഈ ഡോക്ടർ ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം നടത്തി എന്ന് പറയുന്ന ഡോക്ടർ നിരന്തരം ഈ പാർട്ടിയുടെ CPM-ന്റെ കൊലപാതകങ്ങളെ ആത്മഹത്യയാക്കി തീർക്കുന്ന
കണ്ണൂരിലെ ഒരുപാട് കൊലപാതകങ്ങൾ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ശ്രീജിത്ത് ഡോക്ടറും ഈ ഡോക്ടറും ഈ പ്രവീണാണ് ആ ഡോക്ടറും, അതെ അയാൾ രണ്ടുപേരും എന്ത് ചെയ്യുന്ന വെച്ചാൽ ADM sir, ADM സാറിൻ്റെ ഡോക്ടർ, അതായത് എനിക്ക് ഞാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ എടുത്തില്ല ഇവിടെ, അത് ക്ഷമിക്കണം ആരോ എന്ന് വെച്ചാൽ
പ്രവീൺ, അതെ അതെ, Praveen എന്നല്ല, അദ്ദേഹത്തിൻ്റെ പേര് വേറെ പേരാണ്. ആ ആ ആ ആ ആ അത് പേര്, ഡോക്ടറെ പേര് പെട്ടെന്ന് ഓർമ്മ വരാത്തതുകൊണ്ടാണ്.
ആ ആ ഡോക്ടറും ഈ ശ്രീജിത്ത് പ്രജിത്തും ശ്രീജിത്തും രണ്ട്, അപ്പോൾ രണ്ടാളും അവിടെ നടത്തുന്ന എൻ്റെ കയ്യിൽ രണ്ടാളെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്.
അതെ. ആ പ്രജിത്ത് പ്രജിത്ത്. ആ ഉം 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 ഉം.
അതിൽ ആന്തരിക അവയവം പരിശോധിച്ച് കാണുന്നില്ല. ഇതിനകത്ത് രണ്ട് രീതിയിലുള്ള പോസ്റ്റ്മോർട്ടങ്ങൾ, അതായത് തൂങ്ങി മരണമെന്നോ അല്ലെങ്കിൽ നാച്ചുറൽ ഡെത്ത് എന്നല്ല ആക്കി
അല്ല, ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം തമ്മിൽ വളരെ വ്യത്യാസമുണ്ടല്ലേ?
ഉണ്ട്. അത് പോസ്റ്റ്മോർട്ടം ചെയ്യാത്തത് കൊണ്ടല്ലേ. പോസ്റ്റ്മോർട്ടം ചെയ്താൽ നിങ്ങൾ ഒരു വ്യക്തി ഡോക്ടറാണെങ്കിൽ ആന്തരിക അവയവം പരിശോധിച്ച് ലാബിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കണം. എന്ത് വരുന്നുണ്ടെങ്കിലും കേസ്.
തീർച്ചയായിട്ടും ആഫ്റ്റർ എഫക്റ്റ് അത് വരുമ്പോൾ കോടതിയിൽ ആവശ്യപ്പെടും.
അത് കോടതിയിൽ ആവശ്യപ്പെടും. ഞാൻ ചോദിക്കുന്നത്, ഈ ADM സാറിനെ പോസ്റ്റ്മോർട്ടം ചെയ്തെങ്കിൽ വീഡിയോ കോടതി കൊടുത്തിട്ടുണ്ടോ?
അതെ അതെ അതെ. അല്ല, എൻ്റെ ഒരു സംശയം കൂടെ ചോദിച്ചു.
വീഡിയോ കൊടുത്തിട്ടുണ്ടോ? ഡോക്ടർ ഫോട്ടോ കൊടുത്തോ?
കൊടുത്തിട്ടില്ല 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 കൊടുത്തിട്ടില്ലെന്നാണ് അറിവ്.
പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് ഫോട്ടോ വീഡിയോസും വേണ്ടേ?
അത് കൊടുക്കണം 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 കൊടുക്കണം.
അത് കൊടുക്കണ്ടേ? ആ പിന്നെ ഇതിന് ഈ ഡോക്ടർ
അല്ല, ഇതിൽ ഇവർക്ക് ഇനി ഒരു പച്ച കള്ളം കൂടെ പറയാനുള്ള സാധ്യത ഉണ്ടോന്നൊരു സംശയമാണ്. സാധാരണ നമ്മുടെ പിന്നെ പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ, അല്ല, എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം കൂടെ VEENAMANI ഒന്ന് കേൾക്കും.
ജഡ്ജി ചോദിക്കണം വീഡിയോസ് എടുത്തു.
അതായത് ഈ പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ്റെ മരണം നടന്നല്ലോ. സിദ്ധാർത്ഥനെ ഇവർ റാഗ് ചെയ്താണ് ആ കുട്ടി മരിക്കുന്നത്, ആ കുട്ടിയെ കൊന്നതാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ പറയുന്ന രീതിയിൽ അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് തെളിവില്ല എന്ന് പറയപ്പെടുകയും എന്നാൽ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് മറ്റൊരു സ്റ്റേറ്റിലെ ആശുപത്രിയിലെ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുവന്നു
ഇവർ CPM എല്ലാം ഉണ്ടാക്കും. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാക്ഷസന്റെ രായും ദ്രംഷ്ടന്റെ സ്ട്രായും ഒക്കെ കൂടിയതാണ്. അപ്പോൾ രാഷ്ട്രീയം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിശ്വസിക്കുന്നത് ശരിയല്ല.
ഒരു കള്ളത്തെളിവ് ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കും.
നടക്കുന്ന ആ സിനിമയിൽ എന്താണോ കാണുന്നത് അല്ല.
അതിങ്ങനെ ഒരു ചർച്ചയിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടതാണ്.
ഇതെന്താ ഈ ഡോക്ടർ, ഞാൻ ഈ ഡോക്ടറെ വെല്ലുവിളിച്ച് ഞാൻ പറയുന്നു, ഇയാൾ നുണ പരിശോധന നടത്തിയില്ലെങ്കിൽ ഞാൻ സുപ്രീം കോടതി പോയിട്ട്, ഹൈക്കോടതിയിൽ നിന്ന് നീതി കിട്ടിയിട്ടുണ്ടെങ്കിൽ മഞ്ജുഷ മേഡം രക്ഷപ്പെടട്ടെ, ഇല്ലെങ്കിൽ ഞാൻ സുപ്രീം കോടതി പോയിട്ട് അവിടെ ഇരിക്കും ഞാൻ. അത് സമയമുണ്ടല്ലോ ഇനിയും, എത്ര സമയമായാലും ഈ നീതിക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും.
ഏതായാലും പോകും. അപ്പോൾ ഏതറ്റം വരെ സുപ്രീം കോടതിയിൽ വരെ കാര്യങ്ങളിലേക്ക്
സുപ്രീം കോടതി പോലും മാത്രമായിരിക്കില്ല, അത് അവിടെ ഒതുക്കാന്ന് വിചാരിക്കണ്ട. എൻ്റെ ശരീരത്തിൽ ശ്വാസം നിൽക്കുന്നവരെ ഞാൻ ഈ കേസിന് നീതിക്ക് വേണ്ടി പോകും. അത് ഞാൻ നേടിയെടുക്കും, എടുത്തിട്ടേ ഞാൻ മാറുള്ളൂ.
ഏതായാലും നിരവധി നമ്മുടെ വീഡിയോകളിലൂടെ ഈ VEENAMANI എന്ന ദൃക്സാക്ഷി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അല്ല എന്ത് സാറേ, എന്നെ ഇതുവരെയായിട്ട് ആ വീട്ടിൽ ഞാൻ കയറിപ്പോയില്ല, കണ്ണൂരിൽ പോയില്ല.
സ്വന്തം വീട്ടിൽ പോലും പോകാൻ കഴിയാതെ CPM ഗുണ്ടകളും പിന്നെ CPM എന്ന പാർട്ടിയും നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന എന്തോ പറയാനാ, നമുക്ക് എന്ത് പറയാൻ, ഈ സാക്ഷി ഈ പറയുന്ന ഹൈക്കോടതിയിൽ നിന്ന് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ വിധവയായ മഞ്ജുഷയ്ക്ക് നീതി, അവരുടെ കുടുംബത്തിന്, ആ കുഞ്ഞുങ്ങൾക്ക്, ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക്, ആ കുടുംബത്തിന് നീതി കിട്ടുന്നത് വരെ, നീതി ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് താൻ ഇതിന് പുറപ്പെടുമെന്ന് പറയുന്ന ഈ മഹതിയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ നമുക്ക് തലകുലിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും പറയാനില്ല.
ആ ഇത്രയും ആ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണം.